നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എഐടിയുസി സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വടക്കൻ മേഖലാ ജാഥ വിജയിപ്പിക്കുന്നതിന് തിരൂരിൽ സ്വാഗത സംഘം രൂപീകരിച്ചു. യോഗം സിപിഐ തിരൂർ മണ്ഡലം സെക്രട്ടറി ടി ജെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തൊഴിലും കൂലിയും ഉറപ്പുവരുത്തുക, സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചു എഐടിയുസി സംസ്ഥാന പ്രസിഡന്റ് ജെ ജെ അഞ്ചലോസ് ക്യാപ്റ്റനും സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ കെ അഷ്റഫ് വൈസ് ക്യാപ്റ്റനും കെ ജി ശിവാനന്ദൻ ഡയറക്ടറായ വടക്കൻ മേഖലാ ജാഥ വിജയിപ്പിക്കുന്നതിനു വേണ്ടി തിരൂരിൽ 51 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. യോഗം സിപിഐ തിരൂർ മണ്ഡലം സെക്രട്ടറി ടി ജെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പ്രകാശൻ കുറ്റൂർ അധ്യക്ഷത വഹിച്ചു. എ പി രാജു, രവി പള്ളീരി, ജംഷാദ് വേളക്കാടൻ, അരുൺകുമാർ, അയൂബ് വേളക്കാടൻ, ഹാജറ, ജംഷീദ വെട്ടം, ദാസൻ കെ പി, സെലിൻ, ബാലൻ കെ പി, മുരളി കുറ്റൂർ, സുലൈമാൻ, വിനോദ് പള്ളിയാലിൽ, അബ്ദുൽ ഖാദർ, സുൽഫിക്കർ സലാം, രാഘവൻ, സത്യകല, താജുദ്ദീൻ, റാബിയ എന്നിവർ പങ്കെടുത്തു. മുരളി നന്ദി രേഖപ്പെടുത്തി. ഭാരവാഹികളായി വി നന്ദൻ ചെയർമാനും ജംഷാദ് വേളക്കാടൻ കൺവീനറുമായി യോഗം തിരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.